ഹായ് കൂട്ടുകാരെ,
ഹായ്,
കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഷിജു ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ നിൽക്കുന്നത് എവിടെയാണെന്ന് കണ്ട കൂട്ടുകാരെ, നമ്മുടെ മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്.
ഞങ്ങൾ ചേർത്തല മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലാണ് മുന്നിലാണ് നിൽക്കുന്നത്.
പിന്നെ എന്താ വിശേഷം നിങ്ങൾക്ക് അറിയാലോ, അമ്മയുടെ അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ നാല് പേരും കൂടെ വന്നത്.
അതെ അതെ
അതെ അതെ. അപ്പം അവർ രണ്ടുപേരും ഒരേ കളറ് ഡ്രസ്സൊക്കെ.
അത് നമ്മുടെ മുംതാസ് മമ്മ അയച്ചു തന്നെ.
അതെ
അതെ അതെ, നമ്മുടെ മമ്മ വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ്.
അതെ മുംതാസ് മാധവ വാങ്ങി തന്നതാണ്.
അതുപോലെ
മോള് വാങ്ങി തന്ന സാധനം
പിന്നെ നമ്മുടെ കുവൈറ്റിലുള്ള ബിസിനസ് ചേച്ചി
ആ
അതെ
അച്ഛനും അമ്മയ്ക്കും കേക്ക് മേടിക്കാൻ വേണ്ടി
ആ
പൈസ അയച്ചു
പൈസ അയച്ചു തന്നു.
ആ കേക്ക് മുറിക്കണില്ലെന്ന് തീരുമാനിച്ചതായിരുന്നല്ലേ?
ആ അപ്പൊ അച്ഛനോടും അമ്മയോട് സ്നേഹം ഉള്ളതുകൊണ്ട്
അതെ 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 അതെ
കേക്ക് മുറിക്കണമെന്ന്
വിനി
കേക്ക് മുറിക്കാൻ പറഞ്ഞ്
പറഞ്ഞു.
മുറിക്കണമെന്ന്.
മുറിക്കണമെന്നും പറഞ്ഞാണ് വിനിത ചേച്ചി
അതെ അതെ അതെ
ഇച്ചിരി കാശ്.
പറഞ്ഞത്. കാരണം ഇത് മുമ്പ് വരെ ഇങ്ങനെയൊന്നും ആഘോഷിച്ചിട്ടൊന്നുമില്ല.
മുറിച്ച് വീഡിയോ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
അപ്പോഴും ഇത്തവണ ഒത്തിരി ആഘോഷിക്കുന്നൊന്നുമില്ല.
അതെ അതെ.
ക്ഷേത്ര ക്ഷേത്രത്തിൽ പോകുക അതാണ് ചെയ്യാറുള്ളത്.
സാധാരണ ഒരു ക്ഷേത്രത്തിൽ പോവുക, അങ്ങനെ വരും, വീട്ടിലെ കാര്യങ്ങൾ.
അപ്പം കേക്കൊന്നും ഇതുവരെ മുറിച്ചിട്ടില്ല വെഡ്ഡിങ് ആനിവേഴ്സറിക്ക്.
അതെ.
പക്ഷേ ഇത്തവണ നമ്മുടെ വിനിത ചേച്ചിയുടെ ഒരാഗ്രഹം.
നാൽപ്പത്തിനാലാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്.
കൂട്ടുകാരെ, ഇവരുടെ എത്രാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് അറിയാവോ? അപ്പോൾ അച്ഛനും അമ്മയും തന്നെ പറയുക.
നാൽപ്പത്തി നാലാമത് വെഡിങ് ആനിവേഴ്സറിയാണ്.
നാൽപ്പത്തിനാലാമത് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്.
നാൽപ്പത്തിനാലാമത്തെ അല്ലേ?
നാൽപ്പത്തിനാലാമത്തെ. അതെ അതെ അതെ.
അപ്പം ഇനി നമ്മൾ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.
ാണ് പോകുന്നത്.
അപ്പം കൂട്ടുകാരെ, അച്ഛനും അമ്മയ്ക്കൊക്കെ ആശംസകൾ അറിയിച്ച എല്ലാ കൂട്ടുകാർക്കും
അറിയിച്ച
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തും.
അതെ. കണ്ട, അതെ, ഇവിടെ നിന്നപ്പോൾ ഒരു ചേട്ടൻ നമ്മുടെ ചാനലൊക്കെ കാണുന്നതാണെന്ന് പറഞ്ഞു.
നിങ്ങളുടെ പ്രധാന ഏ ഒരു ഒരു സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡ്, എനിക്ക് ഒരാൾ
ചേട്ടൻ്റെ പേര് പറഞ്ഞു?
പുഷ്പരാജ്.
പുഷ്പരാജ്.
ആ നിൽക്കണം നിൽക്കണം.
ഇവിടെ ഇവിടെ അടുത്താണോ വീട്? ആണല്ലേ?
ഞങ്ങൾ ചാനലൊക്കെ കാണുന്നുണ്ട്.
ആഹാ,
പിന്നെ
ആ, എന്ത് വർക്ക് ചെയ്യണം?
നേരത്തെ അടിക്കും തടിവെട്ടായിരുന്നു.
തടി വിട്ടായിരുന്നു. ഇപ്പം എന്താ വർക്ക് പിന്നെ കുറവാണ്?
തടിവെട്ട.
അതാ കുറവാണ്.
കുറവാണ്.
അപ്പൊ
ഇപ്പം എവിടെ പോകാൻ പറ്റുന്ന വഴിയാ?
ഈ ബാങ്കിൽ വന്നു.
പിന്നെ അപ്പൊ വീട്ടുകാരെല്ലാവരെയും ഞങ്ങൾ തിരക്കിയതായിട്ട് പറയുക.
ഞങ്ങളുടെ ഞങ്ങൾ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടി.
ശരി ശരി.
ഇന്ന പോലെ ആ അന്വേഷണങ്ങൾ എല്ലാവരോടും വീട്ടിലുള്ള എല്ലാവരോടും ഞങ്ങൾ അങ്ങോട്ട് നന്ദി പറയും.
ആ
നിങ്ങൾ ഇവിടെ വെച്ച് കണ്ടതില്ലേ, ഞങ്ങളായിട്ട് സംസാരിച്ചതില്ലേ, അല്ലേ?
ഞാൻ നിങ്ങളെ നിങ്ങളെ മനസ്സ് ഓർത്തിങ്ങനെ മാറ്റി ഇന്നലെ പോയില്ല, ഇന്നലെ കടപ്പുറത്ത് പോയിട്ടും പോയില്ല.
അതെ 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 ആ അതെ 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 അതെ
ആ കടപ്പുറത്ത് ആ അപ്പൊ നമ്മളെ കാണുന്നുണ്ട്.
ഇല്ല, ഞാൻ കണ്ടാ ചാനലിൽ കണ്ടായിരുന്നു.
ആ ഇപ്പൊ ഇനി ഇന്ന് പൂർണ്ണ വർക്കില്ല.
അതെ അതെ. അപ്പൊ
ഇല്ല ഇല്ല.
ഇന്ന് അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാണ്.
ഇവർക്ക് ഇത് ഞങ്ങളുടെ
ആ ഇന്നാണല്ലേ
അപ്പൊ
വെഡിങ് ആനിവേഴ്സറി.
ഇത് മമ്മ ചേട്ടൻ സാധനം മേടിച്ചതെന്ന് പറഞ്ഞു.
ആ അതെ തന്നെ, അതെ അതെ. ഇത് മോള് മോള് മേടിച്ചു തന്നതാണ്.
ആ ആ
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി നാൽപ്പത്തിനാലാമതാണ്. അപ്പോൾ ഇവിടെ വെച്ച് ചേട്ടനെ കണ്ടതിൽ വളരെയധികം കാണുന്നുണ്ട് കാണുന്നുണ്ട് വളരെയധികം
ഞങ്ങളെപ്പോഴും ഞങ്ങളെപ്പോഴും ചാനൽ കാണുന്നതല്ലേ.
ഒരുപാട് ഒരുപാട് സന്തോഷം.
സന്തോഷം. ആ സന്തോഷം ഞങ്ങൾ
അങ്ങനെ അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബർമാരെല്ലാവരെയും ഒരിടത്ത് വെച്ച് കാണണമെന്നുള്ള പ്രാർത്ഥനയിലാണ്.
ഓരോ സ്ഥലത്ത് വെച്ച് ഞങ്ങൾ കാണുന്നു.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തിരിച്ച് നമ്മുടെ ചിക്കരക്കുട്ടികളുടെ പൂങ്കാവനമായ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇനി ഇവിടെ എത്തിയിട്ട് ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്. നമ്മുടെ അച്ഛനും അമ്മയും ശരണ്യയും കൂടി അങ്ങോട്ട് അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചിക്കരക്കുട്ടികളെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്പട്ട് അരയിൽ കെട്ടിയും അതുപോലെ ദേവി അണിഞ്ഞൊരുങ്ങുന്നത് പോലെ എല്ലാ ചിക്കരക്കുട്ടികളും ദിവസവും അണിഞ്ഞൊരുങ്ങി അങ്ങനെയാണ് ഇരുപത്തൊന്ന് ദിവസവും ചിക്കര വലത്തും. അതാണ് നമ്മുടെ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ ചിക്കര വഴിപാട്. അതിലൊക്കെ ഒത്തിരി ഐതിഹ്യങ്ങളൊക്കെയുണ്ട്. അതുപോലെ തന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പുഴുക്ക് വഴിപാട് നടത്തുന്നൊരു ക്ഷേത്രം നമ്മുടെ കണിച്ചുകുളങ്ങര ക്ഷേത്രം തന്നെയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങി ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്.
കേട്ടോ. ആ ശരി ശരി. അപ്പോൾ ശരി, ഓക്കെ. ആ
ഏ ശരണ്യ നോക്കി നിൽക്കണം, ചന്ദനം തൊടുന്ന അല്ലേ ശരണ്യ?
ശരി, ഓക്കെ. ഇങ്ങോട്ട് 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 വെയിലത്ത് നിങ്ങോട്ട് വെയിലത്ത് നിങ്ങോട്ട്.
ആരെന്തെന്നാ അഞ്ചുമ്മാ അവിടെ തുറന്നാ നോക്കി നിന്നേ.
നല്ലതാണെന്ന്.
അതെ, അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് അപ്പം അതെ
അപ്പൊ അച്ഛൻ്റെ അമ്മയുടെ കേക്ക് മുറിക്കാൻ പോവാ.
അതെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി.
ആ അത് തന്നെ,
വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് മുറിക്കാൻ പോണേ.
അപ്പം അതെ കണ്ട അച്ചുക്കുട്ടി, ചേട്ടൻ, കണ്ണപ്പൻ. കണ്ണപ്പൻ ഒരു ഹായ് കൊടുത്തേ. അപ്പം അങ്ങനെ അക്ക, അപ്പം എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് കേക്ക് മുറിച്ചാലാ?
കേക്ക് മുറിക്കാം.
ആ
അപ്പൊ എല്ലാരും പോലും നമുക്ക് കേക്ക് തിന്നാം.
അതെ അതെ അതെ. അപ്പോൾ ഇതാണ് നമ്മുടെ കുവൈറ്റിലുള്ള വിനിത ചേച്ചി അച്ഛനും അമ്മയ്ക്കും വെഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങിത്തന്ന കേക്ക്. ആ ഒന്ന് കൈകൊട്ടി കൊച്ചു. അങ്ങനെ സൈഡിൽ നിന്ന് ചേർത്ത്. ആദ്യ ആദ്യ സംഭവമാണ് കേട്ടോ വെഡിങ് ആനിവേഴ്സറിക്ക് ഇവര് പരസ്പരമൊക്കെ കേക്ക് മുറിക്കുന്നത്. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. അച്ചുക്കുട്ടി എണീറ്റ്,
എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ കുടിക്ക് കൊടുക്കാം.
സോജന,
അതെ, ആ
എനിക്ക് ഇച്ചിരി മതി, അച്ചുക്കുട്ടി
ജ്യോതിക്കും സോജനും.
വാ.
ഒരു തുള്ളി മതി.
ശരി. ആ ആ
ഇനി ആ അതെ,
സോജന്.
വാ. ആ വേണ്ട, ഞാൻ
ഇനി വെച്ച് നീട്ടിട്ട് കഴിച്ചില്ലെന്ന് പറയരുത് ശരണ്യ.
ഞാൻ
ഇല്ല, അത് തരാ, അത് വേണ്ട, കൈ തയ്ക്ക് അങ്ങനെ.
എനിക്കൊരു തുള്ളി തന്നാ മതി, വെച്ച് നീട്ടിട്ട് കഴിച്ചില്ലെന്ന് പറയരുത്. കാരണം ഞാൻ അങ്ങനെ മധുരം
കണ്ണന്.
അങ്ങനെ കൊടുക്കാം, പിന്നെ അവന് കൊടുക്കാൻ നിൽക്കുക.
ഒന്ന് ബാ.
മതി മതി.
പേടിക്കണ്ട.
കണ്ണന്.
ഉം, രണ്ടുപേരും കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ആദിത്യന് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
എന്നാ, എടുക്ക്. ഞാൻ അ- അപ്പൊ വായിക്കും. ആ. ഉം, ഞാൻ അവന് കൊടുക്കും. ഖേ. ഏ, അജിക്കുറിന് കൊടു. ആ, ഇനി ആവശ്യത്തിന് മുറിച്ച് എല്ലാവരും കൂടി കഴിക്കുക.
ആ എല്ലാരും കൂടി കഴിക്കുക. അതെ,
എന്നാ, പിടി. എന്നാ.
ഏ ശരണ്യക്ക് പിന്നെയും കൊടുക്കണം, അമ്മ കൊണ്ടുപോയി.
കേട്ടാ,
ശരണ്യ
എന്താ ഇനി ഞങ്ങൾ വീതിച്ചെല്ലാം കൂടെ തിന്നട്ടെ.
അന്നത്തേലുണ്ടല്ലോ, അന്നത്തേലാണ് കൂട്ടുന്നത്.
തിന്നട്ടെ. കൂട്ടുകാരെ, അങ്ങനെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളു.
ഇത്രയേ ഉള്ളൂ.
അപ്പം ചെറിയ ഒരു ആഘോഷം.
ഞാനൊന്ന് അല്ലേ,
അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം തന്നെ.
ഞങ്ങൾക്കും സുഖം തന്നെയാണ്.
ഇവിടുന്ന് വിട്ട് ഇവിടെ ഉന്നയിച്ച്
അപ്പം
അപ്പൊ നമ്മളെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കൊടുക്കാം. ഇവിടെ നിന്ന് എന്നറിയാം, അപ്പുറത്ത് ഉന്നയിച്ച് കൊടുക്കാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദികൾ പറഞ്ഞുകൊണ്ട് നമുക്ക്
എടുത്തോ, അത് വേണ്ടേ?
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ
നല്ലൊരു വീഡിയോ ആയിട്ട് വരും.
ഇവനെ ഇതുണ്ടോ?
ബൈ.
അതാ കിളിയൊക്കെ.
ബൈ.